രാവിലെ കോളേജിൽ പോകാൻ വേണ്ടി ഗൗരി വേഗം റെഡിയായി ഇറങ്ങി. ബാഗെടുത്തിറങ്ങുമ്പോഴാണ് ഡയറിയുടെ കാര്യം ഓർമ്മ വന്നത്. അവൾ ബാഗിൽ കുറെ നോക്കിയെങ്കിലും കണ്ടില്ല. മുറി മുഴുവൻ പരതി. ആ സമയമാണ് രുദ്ര അങ്ങോട്ട് വന്നത്. നീ എന്താ നോക്കുന്നേ? അത് ഒന്നുമില്ല, എൻ്റെ ഒരു ബുക്ക് കാണുന്നില്ല, അവൾ തപ്പിക്കൊണ്ട് പറഞ്ഞു. രുദ്ര അവൾ കാണാതെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ അതെവിടെ നഷ്ടപ്പെട്ടു എന്നറിയാതെ കുഴഞ്ഞു. അവസാനം സമയം പോകുമെന്ന് കരുതി അവൾ തിരച്ചിൽ നിർത്തി. ഗൗരി വേഗം ബൈക്കിൽ കയറാൻ വരുമ്പോഴാണ് രുദ്ര അവളെ തടഞ്ഞത്. ഗൗരി എന്താ എന്ന ഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. ഇനി മുതൽ ബൈക്കിലല്ല, ബസ്സിൽ പോയാൽ മതി. അതെന്താ? അതങ്ങനെയാണ്. രുദ്ര അത് പറഞ്ഞുകൊണ്ട് ബൈക്കെടുത്തു പോയി. ഗൗരി അവനെ ദേഷ്യത്തിൽ നോക്കി. രുദ്ര കണ്ണിൽ നിന്നും മറഞ്ഞതും അവൾ ദേഷ്യത്തിൽ അകത്തു കയറി സോഫയിലേക്ക് ബാഗ് വലിച്ചെറിഞ്ഞു. ഇന്നലെ വരെ എന്തായിരുന്നു സ്നേഹം, കൊണ്ടാക്കുന്നു കൊണ്ടുവരുന്നു. ഇപ്പൊ കൂടെ കൊണ്ടുപോകണമെന്ന് തോന്നിയപ്പോൾ കൊണ്ടുപോകാൻ വയ്യെങ്കിൽ ഈ ഗൗരി ഇനി കോളേജിൽ പോകുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഒരാൾ മാത്രം എപ്പോഴും ജയിക്കണ്ട. രുദ്രന്റെ പെരുമാറ്റം അവളിൽ അത്രയും ദേഷ്യമുണ്ടാക്കിയിരുന്നു. അവൾ ഡ്രസ്സെല്ലാം മാറ്റി അടുക്കളയിൽ കയറി ഭക്ഷണം റെഡിയാക്കുമ്പോഴാണ് രുദ്രന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടത്. അവൾ വാതിൽ തുറന്ന് അവനെ നോക്കാതെ അടുക്കളയിൽ തന്നെ പോയി. നീ എന്താ പോകാഞ്ഞേ? പുറകെ വന്ന് രുദ്ര ചോദിച്ചു. എന്ന ഗൗരി അത് കേൾക്കാത്തതുപോലെ ജോലി തുടർന്നു. ഡി, നിന്നോടാ ചോദിച്ചത് എന്താ കോളേജിൽ പോകാതിരുന്നതെന്ന്. ഗൗരി അപ്പോഴും മറുപടി പറഞ്ഞില്ല. അവൾ ക്യാരറ്റ് തിന്നുകൊണ്ട് കുക്കിംഗ് തുടർന്നു. രുദ്രന് നല്ല ദേഷ്യം വന്നു. അവൻ അവളുടെ അടുത്ത് പോയി നിന്നു. ഗൗരിക്ക് ചെറിയ പേടി തോന്നിയെങ്കിലും അവനെ നോക്കാൻ പോയില്ല. രുദ്ര അവൾ നോക്കുന്നില്ല എന്ന് കണ്ടതും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ടോപ്പിനുള്ളിലൂടെ അവളുടെ നഗ്നമായ വരൽ സ്പർശിച്ചതും അവൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു. അവളെ കൂടുതൽ ചേർത്തു നിർത്തി. ഗൗരി കണ്ണുമിഴിച്ച് അവനെയൊന്ന് നോക്കി. അവളുടെ വായിലുണ്ടായിരുന്നൊരു ക്യാരറ്റ് കഷ്ണത്തിൽ രുദ്രൻ നോക്കി. അവളുടെ മുഖത്തോട് മുഖം ചേർത്ത് അവളുടെ ചുണ്ടിലെ ക്യാരറ്റ് അവൻ കടിച്ചെടുത്തു. അവൾ ആ നിമിഷം കണ്ണുകളടച്ച് അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവളുടെ ചുണ്ടിൽ അവൻ്റെ താടിരോമങ്ങൾ കുത്തിയതും അവളൊന്ന് പിടഞ്ഞു. ഒരു പ്രതികരണമില്ലാതെ വന്നപ്പോൾ ഗൗരി മിഴികൾ തുറന്നു. അവളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടവൾക്ക് നാണം തോന്നി. എന്നാൽ രുദ്ര അടുത്ത നിമിഷം തന്നെ അവളിൽ നിന്നും വേർപെട്ടു. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം നൽകില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും എൻ്റെ മറുപടി. അവൻ അത് പറഞ്ഞുകൊണ്ട് പോയി. നടക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ചിരിക്കുന്നതാണ് രുദ്ര കണ്ടത്. ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഗൗരി ഇനി അങ്ങോട്ട് നിങ്ങൾ ചോദിക്കുന്നതിനൊന്നും ഈ ഗൗരി ഉത്തരം നൽകാൻ പോകുന്നില്ല കെട്ടിയോനെ.
ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ രുദ്രൻ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് കണ്ട് രുദ്ര അവളെ സൂക്ഷിച്ചു നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതും ഗൗരി അവൻ്റെ പാത്രത്തിൽ നിന്നും ഒരു പിടി ചോറെടുത്ത് കഴിച്ചു. ഇപ്പൊ വിശ്വാസമായോ? നിന്നെ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് ഞാൻ നോക്കിയത്. ഓ ആയിക്കോട്ടെ, വിശ്വാസമില്ലാത്ത ആളെ എന്തിനാ കല്യാണം കഴിക്കാൻ നിന്നേ? അത് നിന്നെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ചെയ്തതല്ലേ? അതിനെന്തിന് കല്യാണം കഴിക്കണം? എന്നോട് സത്യമെല്ലാം തുറന്നു പറഞ്ഞാൽ പോരെ? സാറിനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് സത്യം പറയിപ്പിച്ചാ പോരെ? ഗൗരി ചോദിച്ചതും രുദ്രന് ഉത്തരം കിട്ടിയില്ല. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു, രുദ്രൻ എന്ത് ഉത്തരം പറയുമെന്നറിയാതെ. നിനക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം. നീ ചോദിക്കുമ്പോൾ ഉത്തരം നൽകലല്ല എൻ്റെ പണി. ഞാൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഈ പെണ്ണ് രണ്ടും കൽപ്പിച്ചാണല്ലോ, രുദ്ര മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളോട് പിന്നൊന്നും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നാൽ ഗൗരി അവനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. ഞാൻ ചോദി. അതെ, അവൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യുമെന്ന് തോന്നി. അവനിൽ നിന്നും ഒരു രക്ഷ എന്നോണമാണ് കെട്ടിയത്. അതിന് ഞാനതല്ലല്ലോ ചോദിച്ചത്. രുദ്രദേശത്തിൽ അവളെ നോക്കി. ഗൗരി അവനെ നോക്കി ചിരിച്ചു കൊടുത്തു. രുദ്ര കഴിക്കാൻ കഴിഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങിയത് മുന്നേ ഗൗരിയുടെ അടുത്ത ചോദ്യം, അല്ല, എന്നെ ഹോട്ടലിൽ കൊണ്ടുപോയത് അരുണാണ് എന്നൊക്കെയല്ലേ പറഞ്ഞ്? പക്ഷേ നിങ്ങളെങ്ങനെ അറിഞ്ഞു? അതും പോരാത്തതിന് കറക്റ്റ് സമയത്ത് അവിടെ എങ്ങനെ എത്തി? എനിക്ക് നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെല്ലാം മുൻകൂട്ടി കാണാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ഇനി മിണ്ടിയ നിന്റെ വായിൽ ഞാൻ തുണി തിരികെ വെക്കും. രുദ്രദേശത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഗൗരി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. രുദ്ര പുറത്തു പോകാൻ വേണ്ടി ബൈക്കിന്റെ ചാവിയെടുത്ത് ഉമ്മറത്തെത്തിയതും ഗൗരി അവനെ വിളിച്ചു. അതെ, എന്നെ തറവാട്ടിലാക്കി തരുമോ? രുദ്ര റെഡിയാകാൻ പറഞ്ഞു. ഗൗരി വേഗം റെഡിയായി ഇറങ്ങി. യാത്രയിലെല്ലാം ഗൗരിയുടെ നോട്ടം രുദ്രയിൽ തന്നെയായിരുന്നു. അല്ല, ഞാൻ ചോദിക്കാൻ മറന്നു, നിങ്ങളുടെ ജോലി എന്താ? ആഹാ, ഭർത്താവിൻ്റെ ജോലി ഇപ്പോഴാണോ ചോദിക്കുന്നേ? ആരെങ്കിലും ചോദിച്ചാൽ പറയാനാണ്. എന്നവരോട് സൂര്യമംഗലം രുദ്രദേവാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മതി, അവർക്കറിയാം എൻ്റെ ജോലി. ഗൗരി മുഖം കൂട്ടിയിരുന്നു. വീടിൻ്റെ മുന്നിൽ അവളെ ഇറക്കി വിട്ട് രുദ്ര പോയി. ഗൗരി അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ഉമ്മറത്ത് ചാരുകസേരയിൽ മുത്തശ്ശൻ ഇരിക്കുന്നത് അവൾ കണ്ടത്. അവൾ ചിരിച്ചു. എങ്കിലും മുത്തശ്ശൻ അവളെ ദേഷ്യത്തിൽ നോക്കി. ഗൗരി പിന്നെ ഒന്നും മിണ്ടാതെ അകത്തു കയറാൻ തുടങ്ങിയതും അയാൾ അവളെ തടഞ്ഞു. നിൽക്കവിടെ. ഗൗരി ഒന്ന് നിന്നു. അയാൾ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. പിന്നെ ചുറ്റി നോക്കി. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഭർത്താവിൻ്റെ വീട് ഇതല്ല, അതാണ്. ഞാൻ വെറുതെ. വരരുത് ഇനി മേലാൽ ഇങ്ങോട്ട്. ആ തെമ്മാടിയെ പടിയടച്ചു പിണ്ടം വെച്ചതാ. നീയും അങ്ങനെ തന്നെയാണ്.
രുദ്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗൗരിക്കെന്തോ മുത്തശ്ശനോട് ദേഷ്യം തോന്നി. അദ്ദേഹം നിങ്ങളുടെ പേരക്കുട്ടി തന്നെയല്ലേ, പിന്നെ എന്തിനാ അവനെ മാത്രം അകറ്റി നിർത്തുന്നത്? ഡീ പെണ്ണെ, പുകഞ്ഞുകൊള്ളി പുറത്തെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം പുറത്തു പോകേണ്ടത് മുത്തശ്ശനാ. കുടുംബത്തിലെ വലിയൊരു ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടത് മറന്നു. മുത്തശ്ശൻ തറഞ്ഞു നിന്നു. ഗൗരി വീറോടെ പറഞ്ഞോണ്ട് അകത്ത് പോയി. മുത്തശ്ശൻ അവൾ പോയ വഴിയിൽ നോക്കി എരിയുന്ന കണ്ണുകളോടെ നിന്നു. ഗൗരി നേരെ അടുക്കളയിൽ കയറി. അവിടെ ഭാമയും രുക്മിണിയും കൂടെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പാചകത്തിലാണ്. ഗൗരി രുക്മിണിയുടെ പുറകിൽ പോയി കെട്ടിപ്പിടിച്ചു. രുക്മിണി ഞെട്ടി തിരിഞ്ഞു നോക്കി. ഗൗരിയെ കണ്ടതും അവൾക്ക് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. അവർ അവരെ വാരിപ്പുണർന്ന് ചുംബനം നൽകി. ഇനി അമ്മയ്ക്ക് ഏടത്തിയെ മതിയാവും, നമ്മളെ ഒന്നും പിടിക്കില്ല, ഭാമ കുശുമ്പോടെ പറഞ്ഞതും രുക്മിണി അവളെയും ചുംബിച്ചു. അവരുടെ സ്നേഹം കണ്ട് ഗൗരിക്കെന്തോ ഒരുപാട് സന്തോഷം തോന്നി. അവരുടെ ഭാഗ്യമാണ് ഈ കുടുംബമെന്ന് പോലും തോന്നിപ്പോയി. ജോലിയെല്ലാം കഴിഞ്ഞ് ഭാമ പോയി. രുക്മിണി ഗൗരിയെയും കൂട്ടി അവരുടെ മുറിയിൽ പോയി. അവളെ അടുത്തിരുത്തി രുക്മിണി അവളുടെ കയ്യിൽ പിടിച്ചു. മോൾക്ക് അവനോട് ദേഷ്യമൊക്കെ മാറിയോ? ഗൗരി ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞെന്ന് പറയില്ലേ? ഇപ്പൊ ഇത് പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ വീണ്ടും അകന്നകന്ന് പോകും. എന്താ അമ്മേ? മോൾക്ക് ആദ്യ വിവാഹം ഉറപ്പിച്ച പയ്യൻ ദേവന്റെ കൂടെ പഠിച്ചവന്റെ കൂട്ടുകാരനായിരുന്നു. അവനും ദേവനും പഠിക്കുന്ന കാലം മുതലേ വഴക്കായിരുന്നു. അന്ന് മോളുടെ വീട്ടിലൊരു സ്ത്രീ വന്നില്ലേ, ദേവനെതിരെ മൊഴി കൊടുക്കാൻ പറഞ്ഞ്, പ്രകാശിന്റെ അമ്മയാണെന്ന് പറഞ്ഞ്. അതെല്ലാം അവരുടെ പ്ലാനായിരുന്നു. ഗൗരിയെല്ലാം കേട്ടിരുന്നു. അരുൺ ചതിയനാണെന്ന് മനസ്സിലായി എങ്കിലും പിന്നിൽ ഇത്രയും വലിയൊരു ചതി ഉണ്ടാവുമെന്ന് അവൾ ഓർത്തില്ല. ദേവനെ അകത്താക്കി മോളെ കെട്ടാൻ വേണ്ടിയായിരുന്നു അവരുടെ പ്ലാന്. എന്നാൽ അവരുടെ കള്ളത്തരമെല്ലാം ദേവൻ പിടിച്ചു. മാത്രമല്ല, അവൻ ആരും അറിയാതെ മോളെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞ നിമിഷം അവനെല്ലാം എന്നോട് പറഞ്ഞു. ഗൗരിയുടെ മനസ്സിൽ രുദ്രദേവെന്ന പ്രണയം തുടങ്ങുകയായിരുന്നു. എങ്കിലും അവൾക്ക് മുന്നിൽ തടസ്സം പോലെ ഗൗരിദേവ് ഉണ്ടായിരുന്നു. രുദ്ര പറഞ്ഞതുപോലെ അവന് സ്നേഹിക്കാൻ ഒരാളുണ്ട്. അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം? എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ദേവന്റെ ശത്രുക്കൾ മോളെ കരുവാക്കാൻ എന്തെങ്കിലും കാരണം കാണുമല്ലോ. നിന്നെ നോവിച്ചാൽ അവന് നോവുമെന്ന് തോന്നണ്ടേ, അതാ ചോദിച്ചത്. അത് ശരിയാണ്. രുദ്രദേവിന് ഇതിനു മുൻപൊരു പരിചയം പോലും ഇല്ലാത്തവൻ തന്നെ എന്തിനരുൺ ഇതിൽ കരുവാക്കി? അവളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ മുളച്ചു. അതിനുത്തരം അവനിൽ നിന്ന് തന്നെ അറിയണം. അരുൺ, അവൾ മനസ്സിലോർത്തു. വൈകുന്നേരം രുദ്ര വന്ന് ഗൗരിയെ കൂട്ടിക്കൊണ്ടുപോയി. ഗൗരിയുടെ മനസ്സിൽ അവനോടുള്ള ദേഷ്യമെല്ലാം പോയിരുന്നു. പകരം ഉള്ളിൽ അവനെക്കുറിച്ച് അറിയാനുള്ള വ്യഗ്രതയായിരുന്നു. രാത്രി ഉറങ്ങാൻ നേരം അവൾ മുറിയിൽ വരുമ്പോൾ രുദ്ര ഫോണിൽ നോക്കി കിടക്കുവാണ്. അവൾ അവളുടെ ഫോൺ എടുത്തുകൊണ്ട് അവൻ്റെ അടുത്ത് കിടന്നു. അല്ല, ഞാനൊരു കാര്യം, വല്ല കുനിഷ്ട് പിടിച്ച കാര്യം കൊണ്ടാണ് വന്നതെങ്കിൽ എഴുന്നേറ്റ് പൊക്കോ.
പിന്നെ നിങ്ങൾ പറയുമ്പോൾ പോകാനുള്ളതല്ലേ ഞാൻ. ഡീ, നീ രാവിലെ തുടങ്ങിയതാണല്ലോ. എനിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടണം. രുദ്ര ദേഷ്യത്തിൽ എഴുന്നേറ്റിരുന്ന് അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഗൗരിയും അത് കണ്ട് വേഗം എഴുന്നേറ്റിരുന്നു. പറ, എന്താ നിന്റെ ചോദ്യം? നിങ്ങൾ എങ്ങനെയാ ഹോട്ടൽ കറക്റ്റ് സമയത്തെത്തി? മാത്രമല്ല അരുൺ നിങ്ങളുടെ ശത്രുവല്ലേ? അവൻ എന്തിനാ നിങ്ങളോടുള്ള ദേഷ്യം എന്നോട് തീർക്കുന്നേ? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യണ്ടേ? പിന്നെ നിർത്ത്, ഓരോന്നോരോന്നായി പറഞ്ഞു തരാം. ആദ്യം ഞാൻ എങ്ങനെ ഹോട്ടൽ കറക്റ്റ് സമയത്തെത്തിയെന്നല്ലേ? ഗൗരി അതേന്ന് തലയാട്ടി. അവളുടെ ആകാംക്ഷ നിറഞ്ഞ മുഖം കണ്ട് അവന് ചിരി വന്നു. അതെനിക്ക് അവിടെ ഒരാളെ കാണാനുണ്ടായിരുന്നു. അതുവഴി വന്നപ്പോൾ അടച്ച മുറിയിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ തുറന്നു നോക്കി. അപ്പോണ്ട് നീ ബോധമില്ലാതെ കിടക്കുന്നു. കിട്ടിയ അവസരം മുതലാക്കി എൻ്റെ പക വീട്ടി. അവൻ്റെ മറുപടി അവൾക്ക് തൃപ്തികരമല്ലായിരുന്നു. അവളിൽ നിന്നും എന്തെല്ലാമോ ഒളിച്ചു വെക്കുന്നത് പോലെ ഒരു ഫീൽ ചെയ്തു. പിന്നെ അവൻ നിന്നോട് പകരം വീട്ടിയതല്ല, അവൻ്റെ കയ്യിൽ നിന്നും നിന്നെ ഞാൻ രക്ഷിച്ച അത്രയേ ഉള്ളൂ. അപ്പോ ഷ്, ഇനി മിണ്ടിയാൽ പുറത്ത് കിടക്കേണ്ടി വരും നീ. രുദ്ര അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഗൗരി അവനെ നോക്കി മുഖം കൂട്ടി ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അവളും കിടന്നു. അവളുടെ സംസാരം അവൻ കേട്ടിരുന്നു. എനിക്കാരുടെയും സഹായം വേണ്ട, ഞാൻ കണ്ടുപിടിക്കും. ഗൗരി, നീ എന്തെങ്കിലും നാളെ സൂര്യൻ ഉദിക്കുമോ എന്ന് സ്വയം പറഞ്ഞതാണ്, ഇനി മിണ്ടില്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. മനസ്സിൽ ഓരോ ചോദ്യങ്ങളും വിശകലനം ചെയ്ത് അവൾ അങ്ങനെ കിടന്നു. എന്നാൽ രുദ്ര അന്ന് കിടന്നത് ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു. പിറ്റേന്ന് ഗൗരി രുദ്ര പോയതിനു ശേഷമാണ് കോളേജിലേക്ക് പുറപ്പെട്ടത്. അരുണിനെ കാണുക എന്നൊരു ലക്ഷ്യമായിരുന്നു അതിന് പിന്നിൽ. അവൾ ഓട്ടോ പിടിച്ച് അവളുടെ പഴയ കോളേജിൽ പോയി. അവിടെ അവളുടെ ക്ലാസ് ലക്ഷ്യം വെച്ച് ഗൗരി നടന്നു. ക്ലാസ്സിന് മുന്നിൽ നിൽക്കുന്ന സ്വാതിയെയും ശ്രേയയും കണ്ട് ഗൗരിക്ക് സന്തോഷം തോന്നി. അവൾ അവരുടെ അടുത്തേക്ക് ഓടി. ഗൗരി വരുന്നത് കണ്ട അവൾക്ക് എന്നാൽ അവൾ പ്രതീക്ഷിച്ച സന്തോഷമുണ്ടായിരുന്നില്ല. അവരുടെ മുഖത്തെ ഭാവം ഗൗരി ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു. സ്വാതി, ഗൗരി അവളുടെ അടുത്ത് ചെന്ന് വിളിച്ചു. എന്നാൽ അവളുടെ മുഖത്ത് ഗൗരി പ്രതീക്ഷിച്ച സന്തോഷമില്ലായിരുന്നു. ഗൗരി അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ, എന്തു പറ്റി രണ്ടാൾക്കും? ഒന്നുമില്ല. പിന്നെന്താ എന്നെ കണ്ടിട്ടൊരു സന്തോഷം പോലും ഇല്ലല്ലോ? സന്തോഷം നിനക്കല്ലേ ഗൗരി? ആഗ്രഹിച്ച ആളെ തന്നെ സ്വന്തമാക്കി, ബാക്കിയുള്ളവരെ വിഡ്ഢിവേഷം കെട്ടിച്ചുകൊണ്ട്. നീ എന്തൊക്കെയാ സ്വാതി പറയുന്നേ? പിന്നെ എന്നാലും നിന്നിൽ നിന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല ഗൗരി. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. കോളേജ് മാറി ഞങ്ങളെ വിളിക്കാൻ പോലും സമയമില്ല അല്ലേ?
ഡി, ഞാനൊന്ന്. നീ ഒന്നും പറയണ്ട, കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. സ്വാതി ശ്രേയയുടെ കൈ പിടിച്ച് പോകാൻ നിന്നതും ഗൗരി ദേഷ്യത്തിൽ അവളുടെ മുന്നിൽ കയറി നിന്നു. നീ പറഞ്ഞതുപോലെ ഇത്രയും നാളിലെ ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയ്ക്ക് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ എന്നെ സഹിച്ചേ മതിയാവൂ. ഗൗരി അത് പറഞ്ഞുകൊണ്ട് സ്വാതിയുടെ കൈ പിടിച്ച് തിരക്ക് കുറവുള്ളൊരു ഭാഗത്തേക്ക് നടന്നു. ശ്രേയയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഗൗരി അവിടെ എത്തിയതും അവർക്ക് മുന്നിൽ നിന്നു. സ്വാതിയും ശ്രേയയും താല്പര്യമില്ലാത്തതുപോലെ നിന്നു. നീ എന്താ പറഞ്ഞത്? ഞാൻ ആഗ്രഹിച്ച ആളെ സ്വന്തമാക്കിയെന്നോ? ഞാൻ ഏറ്റവും വെറുത്ത ഒരാളുടെ ഭാര്യയാണിപ്പോ. ആഗ്രഹിച്ച ആളെ സ്വപ്നം കണ്ട് ആ താലി സ്വീകരിക്കാൻ വേണ്ടി പോയി ഞാൻ സ്വീകരിച്ചത് മറ്റൊരാളുടെ താലിയായിരുന്നു. ഒരിക്കൽ പോലും മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത ഒരാളുടെ ഭാര്യയായി. പക്ഷേ അയാൾ എൻ്റെ ജീവിതം രക്ഷിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഗൗരി വിവാഹ ദിവസം ഉണ്ടായതെല്ലാം അവരോട് പറഞ്ഞു. അവൾ പറയുന്നതെല്ലാം കേട്ട് സ്വാതിയും ശ്രേയയും പരസ്പരം നോക്കി. അവരുടെ ഭാവത്തിൽ നിന്ന് തന്നെ ഗൗരിക്ക് മനസ്സിലായി അവർ സത്യം അറിഞ്ഞിട്ടില്ല എന്ന്. ഗൗരി, ഞങ്ങളിതൊന്നും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളോട് ആരാ പറഞ്ഞത് ഞാൻ ആഗ്രഹിച്ച ആളെ തന്നെ സ്വന്തമാക്കിയെന്ന്? അരുൺ സർ. ശ്രേയ പേര് പറഞ്ഞതും ഗൗരിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അയാളാണെന്നെ ചതിച്ചത്. ഹോട്ടലിൽ കൊണ്ടുപോയതും രുദ്രദേവിനെതിരെ മൊഴി കൊടുപ്പിച്ചതുമെല്ലാം ചതിക്കുകയായിരുന്നു സ്നേഹ അഭിനയിച്ചുകൊണ്ട്. എന്തിനാ ഗൗരി, അരുൺ സാറിന് നിന്നോടെന്തിനാ ദേഷ്യം? എന്നോടല്ല, അയാളുടെ ശത്രു രുദ്രദേവാണ്. എന്നെ കരുവാക്കിയെന്ന് മാത്രം. അയാൾ നിങ്ങളുടെ മുന്നിൽ അങ്ങ് നല്ല പിള്ളയായി അല്ലേ? എനിക്കൊന്ന് കാണണം അയാളെ. എല്ലാം ചെയ്തു വെച്ച് വീണ്ടും എൻ്റെ മുന്നിൽ വന്ന് വേഷം കെട്ടി അയാളെ ഒന്ന് കാണണം എനിക്ക്. രുദ്രദേവിനോടുള്ള പക എന്തിനാ നിന്നോട് വീട്ടണം? അരുൺ സാറിന് എന്തിനാ നീ കാണുന്നത്? അതൊക്കെ ഉണ്ട്. നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അവനിൽ നിന്നേ കിട്ടൂ. ഗൗരി അവരോട് പിന്നൊന്നും പറയാതെ വേഗം പോയി. അവളുടെ ലക്ഷ്യം അരുണിൻ്റെ വീടായിരുന്നു. അവൾ ഓട്ടോ പിടിച്ച് വീടിൻ്റെ മുന്നിലെത്തി. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അവൾക്ക് തെല്ലുപോലും ഭയം തോന്നിയില്ല. പകരം മനസ്സിൽ സത്യമറിയാനുള്ള ആഗ്രഹം മാത്രമായിരുന്നു. വാതിൽ തുറന്നു വന്ന അരുണിൻ്റെ അമ്മ ഗൗരിയെ കണ്ടതും കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തു കയറി. അമ്മയുടെ മോനെവിടെ? മോളെ, അവൻ എനിക്കൊന്ന് കാണണം, കുറച്ച് സംസാരിക്കണം, അത്രേ ഉള്ളൂ. അവർ മുകളിലാണെന്ന് പറഞ്ഞതനുസരിച്ച് ഗൗരി മുകളിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങി. ഓരോ പടികൾ കയറുമ്പോഴും രുദ്രയിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നത് പോലെ തോന്നി അവൾക്ക്. മുറിയുടെ വാതിൽ തുറന്നതും ബെഡിൽ കിടക്കുന്ന അരുണിനെ ഗൗരി കണ്ടു. തലയിലും കയ്യിലുമെല്ലാം മുറിവ് പറ്റി ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അരുൺ ഉറങ്ങുകയാണ്. വാതിൽ പതിയെ മുട്ടി ഗൗരി അവനെ ഉണർത്താൻ നോക്കി. ശബ്ദം കേട്ട് അരുൺ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഗൗരിയെ കണ്ടവനൊന്ന് ഞെട്ടി. അവളുടെ പുറകിലേക്ക് അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. അതെന്തിനാണെന്ന് മനസ്സിലായി ഗൗരിക്ക് ചിരി വന്നു. നീ എന്തിനാ വന്നത്? എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയാ. അത് പറഞ്ഞ അടുത്ത നിമിഷം ഞാൻ പോകും.
അരുൺ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ബെഡിൽ ചാരിയിരുന്നു കൊണ്ട് അവളെ ഒന്ന് നോക്കി. ഗൗരി അവിടെ തന്നെ നിന്നു. രുദ്രദേവിനോടുള്ള പക എന്തിനാ എന്നോട് തീർത്തത്? അയാളും ഞാനും തമ്മിലൊരു ബന്ധവും ഇല്ല. പിന്നെ എന്തിനെന്നെ കരുവാക്കി? അരുൺ പറയാൻ ബുദ്ധിമുട്ടി അവളിൽ നിന്നും നോട്ടം മാറ്റി. അവൾക്ക് മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് അവൻ ഉറപ്പായിരുന്നു. അവൻ കാരണം കോളേജിൽ പുറത്താക്കിയ പകയായിരുന്നു എനിക്ക്. കോളേജിൽ ചെയ്തു പോയൊരു തെറ്റിൻ്റെ പേരിൽ മിനിസ്റ്ററുടെ മകനായിരുന്ന എൻ്റെ കൂട്ടുകാരനെ അടക്കം അവൻ്റെ ഫ്രണ്ട്സായിരുന്ന ഞങ്ങളെയും കോളേജിൽ നിന്ന് പുറത്താക്കി. അന്ന് മുതൽ ഞങ്ങൾ അവനെ നോട്ടമിടാൻ തുടങ്ങി. അങ്ങനെയാണ് നിന്നെ എന്തെങ്കിലും ചെയ്ത് അവനെ കൊല്ലുമെന്ന് മനസ്സിലാക്കിയത്. എനിക്കറിയേണ്ടത് അയാളുടെ പക എന്തിനാ എന്നോട് തീർത്തതെന്നാണ്. കാരണം അവൻ പ്രണയിച്ചിരുന്നത് നിന്നെയായിരുന്നു.